Veera Dheera Sooran typical Tamil mass masala സിനിമകൾക്ക് ഒരു അപവാദമാണ് ശരിക്കും ഈ ഒരു പടം. കാരണം ഈ മാസ് മസാലയുടെ പാക്കോ പാക്കറ്റോ ഒന്നും ഇല്ലാതെ ഇറങ്ങിയിട്ടുള്ള ഒരു സിനിമയാണിത്. ഈ സിനിമ കണ്ടപ്പോൾ എനിക്ക് ശരിക്കും തോന്നിയത് നമ്മൾ ചില ഹോളിവുഡ് സിനിമകളൊക്കെ കാണുന്ന പോലെയാണ്. കാരണം ഈ സിനിമ തുടങ്ങുന്ന തന്നെ ഒരു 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 പോലീസ് സ്റ്റേഷനിൽ നിന്ന് അങ്ങനെ തുടങ്ങി അതിങ്ങനെ ഡെവലപ്പായി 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 വരുന്ന ഒരു സിനിമ. വെറുതെ കുറേ സ്ലോ മോഷൻ ഇട്ടിട്ടുള്ള കളിയോ ഇങ്ങനെ ഫൈറ്റുള്ള സമയത്ത് ഇങ്ങനെ കുറെ സ്ലോ മോ ഇട്ട് ഇങ്ങനെ വടിവാള് പോലെ പോകുന്ന ഒന്നുമില്ല. റിയലിസ്റ്റിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പക്ക റിയലിസ്റ്റിക് ആയിട്ടുള്ള ഒരു സിനിമയാണ് veera dheera sooran എന്ന് പറയുന്നത്. തമിഴിൽ നിന്ന് വളരെ റെയർ ആയിട്ടാണ് ഇങ്ങനത്തെ സിനിമകൾ നമ്മൾ കാണാറുള്ളത്. അപ്പൊ അതിൽ പെട്ട ഒരു റെയർ പീസ് ആയിട്ടാണ് എനിക്ക് ഈ ഒരു സിനിമ തോന്നിയത് എന്നുള്ളതാണ്. ഇവരുടെയൊക്കെ ആക്ടിങ് ആണെന്നുണ്ടെങ്കിൽ കൂടെ ഇവരൊരു പ്രശ്നത്തിൽ ഇവർ പോയി ചാടുമ്പോൾ, ഇവരെന്നല്ല സാധാരണ ഒരു മനുഷ്യൻ ഒരു പ്രശ്നത്തിൽ പോയി ചാടുന്ന സമയത്ത് എങ്ങനെയാണ് അയാൾ അതിനെ ഡീൽ ചെയ്യുക, ഫാമിലി കൂടെ ഇൻവോൾവ് ആണെന്നുണ്ടെങ്കിൽ ഏത് രീതിയിലായിരിക്കും അതിൻ്റെ ഒരു ഡീലിങ്ങും അതിൻ്റെ ഡീലിംഗ് മെക്കാനിസം ഒക്കെ സംഭവിക്കുന്നത്, അത് തന്നെയാണ് നമുക്ക് ഈ സിനിമയിൽ കാണാൻ പറ്റുന്നത്. പക്ഷെ അതിൻ്റെ കൂട്ടത്തില് ഫാമിലിനെ രക്ഷിക്കാനുള്ള കാര്യങ്ങൾ ചെയ്യുന്നതും അതിന് വേണ്ടിയിട്ട് ട്രാപ്പ് സെറ്റ് ചെയ്യുന്നു അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇതിനകത്തുണ്ട്. അഫ്കോഴ്സ് അത് ഏതൊരു ഹ്യൂമൻ ബീയിങ്ങും ചെയ്യുന്ന കാര്യമാണ്. നമുക്ക് ബോറടിക്കില്ല. ഏറ്റവും രസകരമായിട്ടുള്ള സാധനം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് ഇന്റർവെൽ പഞ്ച് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സാധനമേ ഇല്ല. ഇവ എനിക്ക് നല്ല ഓർമ്മയുണ്ട്, the Kingdom of the Planet of the Apes എന്ന് പറഞ്ഞിട്ടുള്ള സിനിമ ഞാൻ കാണാൻ പോയ സമയത്ത്, ഇംഗ്ലീഷ് അത് കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് കുറെ പകുതിക്കായ സമയത്ത് പെട്ടെന്ന് സ്ക്രീൻ അങ്ങ് ഓഫായി പോവുക ചെയ്തത്. അതായിരുന്നു അതിന്റെ ഇന്റർവെല്ല്. ഏകദേശം അതുപോലെയായിരുന്നു ഇതിന്റെ ഇന്റർവെൽ എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ടാണ് എനിക്കിത് ഭയങ്കര റിസംബ്ലൻസ്, അതായത് ഒരു ഇന്റർനാഷണൽ ഫിലിം മേക്കിങ്ങുമായിട്ട് ഭയങ്കര റിസംബ്ലൻസ് തോന്നുന്നൊരു സിനിമയായിട്ടാണ് എനിക്ക് തോന്നിയത്. പിന്നെ ഇതിനകത്ത് chiyan vikram ചെയ്യുന്ന കാര്യങ്ങളാണ്. അതായത് വീരധീര സൂരൻ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പേര് കേൾക്കുന്ന സമയത്ത് അഫ്കോഴ്സ് നമുക്കത് അങ്ങനെ തോന്നും. പക്ഷെ അങ്ങനത്തെ ഒരു ടിപ്പിക്കൽ ധീരനായിട്ടുള്ള നെഞ്ചും വിരിച്ചു മുന്നിൽ അങ്ങനത്തെ ഒരു ടൈപ്പ് ക്യാരക്ടറൈസേഷനേ അല്ല ഇതിനകത്ത് വരുന്നത് എന്നുള്ളതാണ്. നിവൃത്തികേട് കൊണ്ട് പല കാര്യങ്ങളും ചെയ്യേണ്ടി വരുന്നതും അതിൻ്റെ ഉള്ളറകൾ മനസ്സിലാക്കിയിട്ട് പെരുമാറാൻ ചെയ്യുന്ന ടൈപ്പ് ഓഫ് ക്യാരക്ടർ. ആ ക്യാരക്ടറിനെ പുള്ളി കൃത്യമായിട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, നമുക്ക് ഡെലിവർ ചെയ്തിട്ടുണ്ടെന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവും എന്താണ് പുള്ളി എന്തുകൊണ്ട് ഇങ്ങനെ ചെയ്യുന്നു എന്നുള്ളത്. ഇത് ക്ലൈമാക്സിലേക്ക് വരുന്ന സമയത്ത് ഒരു പോലീസ് സ്റ്റേഷനിൽ നിന്നുള്ള ഫൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ നമ്മൾ അഫ്കോഴ്സ് നമ്മളൊരു സൈഡിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ചാഞ്ചാട്ടം, എന്ത് ചെയ്യണം എന്നറിയാത്തൊരു പ്രശ്നവും, അതേപോലെ തന്നെ ഇതിലൊന്നും ചാടാണ്ട് എങ്ങനെയെങ്കിലും എനിക്ക് ഇതിന്നൊന്ന് ഊരിയാ മതി എന്നുള്ള ഒരു തോട്ടും ആ ഒരു സാധനവും എല്ലാം കൂടെ കടന്നിട്ടുള്ള ഒരു കളി ഉണ്ടാവുമല്ലോ ആ കയോട്ടിക് ആയിട്ടുള്ള സിറ്റുവേഷനിൽ, അത് നമുക്ക് കൃത്യമായിട്ട് തന്നെ കാണും പുള്ളിയുടെ ആക്ഷൻസിലൂടെ, പുള്ളിയുടെ ഇമോഷൻസിലൂടെ. അത് പുള്ളി മാത്രം കൊടുക്കുന്ന ഒരു സാധനമല്ല കേട്ടോ. സപ്പോർട്ടിംഗ് ആയിട്ട് കൂടെ നിൽക്കുന്ന ആൾക്കാരും കൂടെ അത് പ്രൊവൈഡ് ചെയ്യുന്ന സമയത്താണ് നമുക്ക് ആ സാധനം കിട്ടുന്നത് എന്നുള്ളതാണ്. എന്നാൽ ടിപ്പിക്കൽ ഒരു ഗാങ്സ്റ്റർ, ഒരു ലോക്കൽ സെറ്റപ്പിലുള്ള ഒരു ഗാങ്സ്റ്റർ ഒരു സെറ്റപ്പും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ഇതിനകത്ത് കാണിക്കുന്നുണ്ട്. അപ്പൊ അവിടെ നമ്മൾ എടുത്തു പറയേണ്ട ഒരു പേരാണ് സുരാജ് വെഞ്ഞാറമ്മൂട്. സുരാജ് വെഞ്ഞാറമ്മൂടിന് കിട്ടിയേക്കുന്ന ക്യാരക്ടർ നല്ല കിണ്ണം ക്യാരക്ടറാണ്. പുള്ളി അത് കൃത്യമായിട്ട് ചെയ്തിട്ടുമുണ്ട് എന്നുള്ളതാണ്. പക്ഷെ പുള്ളിയുടെ തമിഴ് കേൾക്കുന്ന സമയത്ത് ആ മലയാളം കലർന്നിട്ടുള്ള ആ ഒരു ഫ്ലുവൻസി ഇച്ചിരി കുറവുള്ളത് നമുക്ക് ഫീൽ ചെയ്യും. മേ ബി നമ്മളത് കോൺഷ്യസ് ആയതുകൊണ്ടായിരിക്കും പുള്ളി തമിഴ് സംസാരിക്കില്ല. പ്രത്യേകിച്ച് ഇതിൻ്റെയൊക്കെ ഇന്റർവ്യൂസ് കണ്ട സമയത്ത് തമിഴിൽ സുരാജ് ഒരുപാട് കത്തിക്കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടപ്പോൾ തന്നെ നമുക്കറിയാം പുള്ളിയുടെ ഒരു തമിഴിന്റെ ഒരു റേഞ്ച്. അപ്പൊ അതും കൂടെ ഉള്ള കിടക്കുന്നതുകൊണ്ടാവും ചിലപ്പോൾ അങ്ങനെ തോന്നിയത്. പിന്നെ മാലാപാർവതി ഉണ്ട്. മാലാപാർവതിക്ക് എനിക്ക് തോന്നുന്നു മാലാപാർവതിയുടെ സൗണ്ട് അല്ല അതിനകത്ത് യൂസ് ചെയ്തത്. പിന്നെ നമ്മളാ ഡബിങ് ആർട്ടിസ്റ്റ് ഉണ്ടല്ലോ, പുള്ളിക്കാരിയുടെ പേര് മറന്നുപോയി, പുള്ളിക്കാരി ഉണ്ട്. പുള്ളിക്കാരിയുടെ സൗണ്ട് തന്നെയാണ് യൂസ് ചെയ്തേക്കുന്നത്. അത് വളരെ കൃത്യമായിട്ട് നല്ല ഫ്ലുവൻ്റ് ആയിട്ട് സാധനം സെറ്റായി വന്നിട്ടുണ്ട് ഈ സിനിമക്കകത്ത് എന്നുള്ളത്. അപ്പോൾ ഇങ്ങനെ റിയലിസ്റ്റിക് ആയിട്ട് നമുക്ക് പ്ലേസ് ചെയ്തിട്ടുള്ള ഒരു സിനിമയാണ്. ഇതിനകത്ത് റിയലിസം എന്ന് പറയുന്നതിന് ഒരു ഉദാഹരണം എന്ന് പറയുന്നത് വിക്രത്തിനെ ഇൻട്രൊഡ്യൂസ് ചെയ്ത രീതിയാണ്. ഇത് ഭയങ്കര, ഇപ്പൊ നമ്മൾ എമ്പുരാൻ കണ്ടിട്ടാണ് ഞാൻ ഈ പടം കാണാൻ പോകുന്നത്. അപ്പോൾ അതിന് എമ്പുരാനകത്ത് ലാലേട്ടനെ എങ്ങനെ ഇൻട്രൊഡ്യൂസ് ചെയ്തു നമ്മൾ കാണുന്നുണ്ടല്ലോ. അപ്പോൾ അതുപോലെയൊന്നുമല്ല പുള്ളി ആ ലൂണയിൽ ഇങ്ങനെ പോകുന്ന ബാക്കിൽ നിന്നും സൈഡിൽ നിന്നൊക്കെ ഉള്ള ഷോട്ട് ഇങ്ങനെ, ഞാൻ വിചാരിച്ചു ബാക്കിൽ നിന്നുള്ള ഷോട്ട് കഴിഞ്ഞിട്ട് ഫ്രണ്ട് ഷോട്ട് ഒരു പുള്ളിയുടെ ഫേസ് കാണിക്കുന്ന സമയത്ത് നല്ല പെട്ടപ്പിക്കുന്ന ഒരു കിണ്ണം മ്യൂസിക് ഇട്ട് സാധനം സെറ്റ് ആക്കുന്നു. ഇല്ലേ ഇല്ല, അത് പുള്ളി ആ ഇതിലിങ്ങനെ പോകുന്നതിന്റെ ബാക്കിൽ നിന്നും സൈഡിൽ നിന്നൊക്കെ ഉള്ള ഷോട്ട് വെച്ചിട്ട് വളരെ നോർമലായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്തു എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ആ റിയലിസം നമുക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യുന്നത്. പിന്നെ മനുഷ്യന്മാര് പല കയോട്ടിക് സിറ്റുവേഷനിലൂടെ പോകുമ്പോഴുള്ള മെന്റാലിറ്റിയും ആ ഒരു നമ്മുടെ മനസ്സ് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു നമ്മുടെ മനസ്സിൽ വരുന്ന കുറെ ഡിഫ്ലക്ഷൻസും റിഫ്ലക്ഷൻസും കുറേ സാധനങ്ങൾ ഇതിനകത്ത് നമുക്ക് കാണാൻ പറ്റും. നമ്മൾ കുറച്ചും കൂടെ കീനായിട്ട് ഇത് വാച്ച് ചെയ്യാറുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള റിയലിസ്റ്റിക് ആയിട്ട് നമുക്ക് തന്നിട്ടുള്ള ഒരു സിനിമ. ഇതിന്റെ BGM use ചെയ്തേക്കുന്നതൊക്കെ നല്ല രസമുണ്ട് കേട്ടോ. നമ്മുടെ സിനിമയിൽ ഇരുന്ന് പോകും, നമ്മൾ ബോറടി എന്ന് പറഞ്ഞ സാധനമില്ല. കാരണം പടം അങ്ങ് തുടങ്ങി പിന്നെ അത് അങ്ങനെ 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 അങ്ങ് പോവുകയാണ്. അതിന്റെ ഇടയിൽ നിന്നൊരു ഡീവിയേറ്റ് ചെയ്യുന്ന ഒരു മ്യൂസിക്കോ നമുക്ക് ഡീവിയേഷൻ തോന്നുന്ന സിറ്റുവേഷൻസോ ഒന്നും ഇതിനകത്തില്ല. അത് നീഡഡ് ആയിട്ടുള്ള സാധനം അങ്ങ് പ്ലേസ് ചെയ്തിട്ട് ഈ ഒരു എന്നാ തുടങ്ങി അങ്ങനെ പോയിട്ട് സാധനം അങ്ങ് അവസാനിച്ചു. പിന്നെ അഫ്കോഴ്സ് നമ്മൾ പ്രത്യേകം എടുത്ത് പറയേണ്ട ആവശ്യമില്ല ഇങ്ങനത്തെയൊക്കെ ക്യാരക്ടറുകൾ ചെയ്യുന്ന കാര്യത്തിൽ എസ് ജെ സൂര്യനെ പുള്ളി കിണ്ണം ആയിട്ട് കിടലായിട്ട് ചെയ്തിട്ടുണ്ട് ഈ പടത്തിൽ എന്നുള്ളതാണ്. ഒരു ടിപ്പിക്കൽ പോലീസുകാരനാണ് എന്ന ഈഗോ ഹേർട്ടാവുന്ന തരത്തിലുള്ള ഒരു പോലീസുകാരൻ കൂടിയാണ് ഇതിനകത്ത് എസ് ജെ സൂര്യ ചെയ്തേക്കുന്ന ക്യാരക്ടർ. അപ്പൊ ഈഗോ ഹേർട്ടാവുന്ന സമയത്ത് പുള്ളിക്ക് വരുന്ന മാറ്റങ്ങളും അത് ഹേർട്ടായതിന് നമ്മൾ അതിന് വരുന്ന വെഞ്ചൻസും ഇതെല്ലാം നമുക്ക് കൃത്യമായിട്ട് കാണാൻ പറ്റും. അപ്പൊ അത് ആ വെഞ്ചൻസ് എടുക്കാനുള്ളതിൻ്റെ ഒരു തീവ്രതയും അതിനെത്രത്തോളം അയാൾ ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതൊക്കെ നമുക്ക് പുള്ളിയുടെ ചില കാര്യങ്ങളിലൂടെ നമുക്ക് റിവീൽ ആവും. എന്നാൽ നമുക്കൊരു അങ്ങനത്തെ ഒരു വില്ലനിസം തോന്നുന്ന ഒരു ടൈപ്പ് ഓഫ് ക്യാരക്ടറാണ് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെ അല്ല താനും. അതായത് നോർമൽ ആയിട്ടുള്ള ഒരു ഹ്യൂമൻ ബീയിങ്ങിന്റെ ഉള്ളിലുള്ള ഒരു ക്രൂക്കഡ്നെസ് എന്തായിരിക്കും അയാളുടെ ഈഗോ ഹേർട്ട് ആവുന്ന സമയത്ത്, അത് പുള്ളി കൃത്യമായിട്ട് റിഫ്ലക്ട് ചെയ്തിട്ടുണ്ട് ഈ പടത്തിൽ എന്നുള്ളതാണ്.